ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നേരത്തെ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് കുറച്ചും കൂടി സാധനങ്ങൾ ആവശ്യമായിട്ട് വന്ന്, അപ്പോൾ വിചാരിച്ച് നമുക്കെന്നാൽ ഒന്ന് ഷോപ്പിംഗ് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ അടൂരിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോപ്പിങ്ങിനായിട്ട് പോകുന്നത് ഞാൻ, മാമി, അമ്മ, മിന്നു, സുറുമി, മോസിൻ. ഹോസ്പിറ്റലിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അതൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ കുറച്ച് സാധനം കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ നമുക്ക് ഇന്ന് പോയിട്ട് ഷോപ്പിംഗ് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നേരം ഇരുട്ടി. നമ്മളങ്ങനെ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്കാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നത്. അവിടെയാണെങ്കിൽ എല്ലാ സാധനങ്ങളും എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ വിചാരിച്ചു ഇന്ന് അവിടെ പോവാമെന്ന്. അങ്ങനെ അവസാനം ഞങ്ങൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തി. വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ സുറുമിയുണ്ട്, മാമിയുണ്ട്, ഞാനുണ്ട്, മിന്നുണ്ട്, ഏറ്റവും പുറകിലായിട്ട് അമ്മയും വരുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസൊക്കെ ഉള്ള ഷോപ്പാണ് കേട്ടോ. ഇവർ കുഞ്ഞിന് വേണ്ടതോ അമ്മയ്ക്ക് വേണ്ടതോ വീട്ടിലോട്ട് വേണ്ട എല്ലാ ഐറ്റംസും ഈ ഷോപ്പിനകത്തുണ്ട്. ഞങ്ങൾ ഷോപ്പിനകത്തേക്ക് കയറി. എന്നിട്ട് ആദ്യം നോക്കുന്ന കുഞ്ഞിന് വേണ്ടിയുള്ള ബെഡായിരുന്നു കേട്ടോ. ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ട്. നമ്മളെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുള്ള ബെഡുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 5-6 ബെഡ് ഞങ്ങൾ നോക്കിട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പിങ്ക് കളർ ബെഡായിരുന്നു കേട്ടോ. അത് ഞങ്ങളങ്ങനെ സെലക്ട് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടുന്ന് ഷോപ്പിംഗ് ചെയ്തു കേട്ടോ. നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണ്. അത് 2 ബേസിനെടുത്തു, ബക്കറ്റ് എടുത്തു, കപ്പ്, ഗ്ലാസ്, പ്ലേറ്റ്, സ്പൂണ്, പായ, ഒരുവിധം എല്ലാ സാധനവും, സോപ്പ്, ലോഷന്, ക്രീം എല്ലാം അത്യാവശ്യം എല്ലാം എടുത്ത്. അതിൻ്റെ ഇടയിലാണെങ്കിലും മിന്നു പോയിട്ട് അങ്ങനെ ഓരോന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അവൾക്ക് ആവശ്യമുള്ളതൊക്കെ അവൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ആ ഷോപ്പിൽ തന്നെ കിട്ടി. അങ്ങനെ ബില്ലടിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ കരുതിയിരുന്ന കുറച്ച് ഫോട്ടോസ് നമുക്ക് എടുക്കാം. അങ്ങനെ ഞാൻ സുറുമി മാമിയും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. മൂസിനാണെങ്കിൽ ഷോപ്പിൻ്റെ വെളിയിൽ കുറേ സമയമായി കേട്ടോ കാറിനകത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളങ്ങനെ ഓരോരുത്തരായിട്ട് വണ്ടി കയറിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഒത്തിരി താമസിച്ചു കേട്ടോ. ഒത്തിരി ഇരുട്ടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.